പരുന്ത് ഒരു സാധാരണ പക്ഷിയെ പോലെയാണ് നമ്മൾക്ക് തോന്നാറുള്ളത്. പക്ഷേ ഈ ചെറിയ പക്ഷിയുടെ ജീവിതത്തിലെ ചില സത്യം നിങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാകില്ല. പരുന്തുകൾ പൂർണ്ണമായും നഗരജീവിതത്തിന് അനുയോജ്യമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ജീവികളാണ്. അവർക്ക് മനുഷ്യരുണ്ടാക്കുന്ന വെല്ലുവിളികളിൽ നിന്ന് പോലും അതിജീവിക്കാനുള്ള കഴിവുണ്ട്. പരുന്തുകൾക്ക് വലിയ നാവിഗേഷൻ ശേഷിയുണ്ട്. അവർ വളരെ ദൂരത്ത് നിന്ന് പോലും തങ്ങളുടെ മക്കളുടെ അടുത്തേക്ക് തിരിച്ചുവരുന്നു. ഇവർ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡും സൂര്യപ്രകാശവും ഉപയോഗിച്ച് തങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കുന്നുവെന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നു. ഒരു സാധാരണ പരുന്ത് ഒരു ദിവസം അമ്പത് മുതൽ നൂറ് കിലോമീറ്റർ വരെ പറക്കുന്നു. ആകാശത്തിലെ ടർബുലൻസ്, കാറ്റ്, മനുഷ്യൻ നിർമ്മിച്ച പ്രശ്നങ്ങൾ എല്ലാം അവർ മറികടക്കുന്നു. പരുന്തുകൾക്ക് ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർക്കിടയിൽ സൂക്ഷ്മമായ ബോഡി ലാംഗ്വേജ് ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നു. അവരുടെ മുന്നിലുള്ള ചെറിയ ഭക്ഷണം പോലും പെട്ടെന്ന് കണ്ടെത്തുന്നത് പരുന്തുകളുടെ community coordination കഴിവാണ്. ലോകത്തിലെ ആദ്യ messenger birds പരുന്തുകളായിരുന്നു. യുദ്ധങ്ങളിലും പ്രത്യേക സന്ദേശങ്ങളെത്തിക്കാൻ ഇവയെ ഉപയോഗിച്ചിരുന്നു. ഇവർ മനുഷ്യരെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിവുള്ളവരാണ്. പരിചയമുള്ളവരെ പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചറിയാൻ അവർക്ക് കഴിയുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾ അടുത്ത തവണ ഒരു പരുന്തിനെ കാണുമ്പോൾ ഓർക്കുക, അവർ ഒരു സാധാരണ പക്ഷിയല്ല. അവരുടെ ശക്തി, ബുദ്ധി, ജീവിതം നയിക്കാനുള്ള കഴിവുകൾ എന്നിവ നമ്മളെ ഞെട്ടിക്കുന്നതാണ്.